റേമയുടെ പുതിയ എപ്പിസോഡിലേക്ക് Goodness TV യുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളോടൊപ്പം ഈ ഒരു എപ്പിസോഡിൽ പങ്കെടുക്കുന്ന വൈദികരെ നമുക്ക് പരിചയപ്പെടാം. Father Jose Thayyil VC, Father Justin Kappalumakkal VC, Father Akhil Pathil VC, Father Joseph Onattu VC. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ സഭയെക്കുറിച്ചും സഭയുടെ ലക്ഷണങ്ങളെക്കുറിച്ചും പരിചയപ്പെടുകയായിരുന്നു. നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലുന്നു, ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് സഭ ഏകമാണെന്നാണ്. ഈശോ സ്ഥാപിച്ച സഭ catholic സഭയാണ്. അത് ഏക സഭയാണ്. അത് ഏകമായിരിക്കാൻ ഈശോ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ catholic സഭയിൽ അംഗമായിരിക്കുന്ന നാം എല്ലാവരും സന്തോഷിക്കണം. കാരണം ഈശോ ആഗ്രഹിച്ച സഭയോട് ചേർന്ന് നിൽക്കുന്നവരാണ് നമ്മൾ. രണ്ടാമത്തെ സഭയുടെ ഒരു ലക്ഷണമെന്ന് പറയുന്നത് പരിശുദ്ധമാണ് എന്നുള്ളതാണ്. സഭ പരിശുദ്ധമാണ് എന്ന് പറയുമ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന ഞങ്ങളും അല്ലെ സഭയുടെ അധികാരികളും അല്ലെങ്കിൽ സാധാരണ ജനങ്ങളും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളെല്ലാവരും ബലഹീനരാണ്, പാപികളാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയോട് പോലും ഒരു ഇൻ്റർവ്യൂവിൽ ചോദിക്കുമ്പോൾ ജോർജ് ബെർഗോളിയോ താൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം മറുപടി പറയുന്നത് ഞാനൊരു പാപിയാണ് എന്നാണ്. I am a sinner. എന്നാൽ സഭ അതിൻ്റെ ലക്ഷണത്തിൽ തന്നെ പറയുന്നു സഭ പരിശുദ്ധമാണ്. അപ്പോൾ നമ്മുടെ മുമ്പിലുണ്ടാകുന്ന ചോദ്യമാണ്, എന്തുകൊണ്ട് സഭ പരിശുദ്ധമാണ് എന്ന് പറയുന്നു? അതിന് കാരണം എന്താണ്? കാരണം സഭയിലായിരിക്കുന്ന നമ്മളെല്ലാവരും പാപികളാണല്ലോ. അതുകൊണ്ട് സഭ എങ്ങനെയാണ് പരിശുദ്ധമായിരിക്കുന്നത്? അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ചയിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്ന വിഷയം.
സഭ എങ്ങനെയാണ് പരിശുദ്ധയായിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പ് സഭ എന്തുകൊണ്ട് ഈ ഒരു പരിശുദ്ധി വേണം എന്ന് ചിന്തിക്കുന്നത് എനിക്ക് തോന്നുന്നു അതിൻ്റെ ആരംഭത്തിൽ നമുക്കൊന്ന് ധ്യാനിക്കുന്നത് നല്ലതായിരിക്കാം. നമുക്കറിയാം, പഴയ നിയമത്തിൽ ദൈവം ഇസ്രായേൽ ജനത്തെ വിളിക്കുമ്പോൾ അവരോട് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളെ വിളിച്ച ദൈവം പരിശുദ്ധനാണ്, അതുകൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുമേ. അപ്പം ദൈവത്തിൻ്റെ സത്തയോട് ചേർന്നുള്ള ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സത്ത തന്നെയാണ്. ദൈവം എപ്പോഴും പരിശുദ്ധനാണ്, ദൈവം എപ്പോഴും പരിശുദ്ധിയിൽ നിലനിൽക്കും ദൈവം. അതുകൊണ്ട് ദൈവവുമായിട്ട് മനുഷ്യൻ ചേരുമ്പോൾ, ദൈവവുമായിട്ട് മനുഷ്യൻ ബന്ധപ്പെടുമ്പോൾ അവരിൽ നിന്നും ആഗ്രഹിക്കുന്ന, ദൈവം ആഗ്രഹിക്കുന്നതാണ് അവരും പരിശുദ്ധിയിൽ നിലനിൽക്കണം. ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. അതുകൊണ്ടാണ് സഭ നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞു, അല്ലെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു വെച്ചു, സഭ ഏകമാണ്, ദൈവവുമായിട്ട് ചേർന്ന് നിൽക്കുന്നു, ഒരു ശരീരവും ശരീരത്തിലെ അംഗങ്ങളുമാണ്, മുന്തിരിച്ചെടിയും ശാഖകളുമാണ് എന്നെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ സഭ ക്രിസ്തുവിനോട് ചേർക്കപ്പെട്ടിരിക്കുന്നതാണ്. അപ്പോൾ സഭ പരിശുദ്ധിയായിരിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ വലിയൊരു ആഗ്രഹമാണ്. അതിനാണ് സഭയുടെ ലക്ഷണമായിട്ട് നമ്മൾ ഏറ്റുപറയുന്നത് സഭ പരിശുദ്ധമാണ്. ഇതെങ്ങനെ പരിശുദ്ധമാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുറ്റും നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്നും പാപികളെയാണ്. നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കിക്കേ, നമ്മളും പാപം ചെയ്യുന്നവരാണ്. ഓരോ ദിവസവും ദൈവസന്നിധിയിൽ വീഴ്ചകൾ പറ്റിപ്പോകുന്ന മനുഷ്യരാണെന്ന്, ദൈവത്തിൻ്റെ പരിശുദ്ധിക്ക് ചേരാത്ത വണ്ണം സംസാരം, ചിന്ത, വാക്ക്, പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്നു. എന്നിട്ടും നമ്മൾ പറയുന്നു, നമ്മളെ ഉൾക്കൊള്ളുന്ന, പാപികളെ ഉൾക്കൊള്ളുന്ന ഈ സഭ പരിശുദ്ധമാണ്. ഇതിൻ്റെ മൂല്യം എന്ന് നിൽക്കുന്നത് അത് ക്രിസ്തുവിലാണ്. ക്രിസ്തുവാണ് നിരന്തരം സഭയെ പരിശുദ്ധമാക്കുന്നത്. ഓരോ നിമിഷവും ഈ തിരുരക്തത്താൽ കഴുകി സഭ നിർമ്മലമാക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സഭ നിരന്തരം പരിശുദ്ധിയിൽ നിലനിൽക്കുന്നത്. അച്ഛൻ
അച്ഛൻ,
അതായത് സഭ പരിശുദ്ധമാകുന്നത് നമ്മളല്ല സഭയെ പരിശുദ്ധമാക്കുന്നത്, സഭയിലുള്ള നമ്മൾ ഓരോരുത്തരുമല്ല സഭയെ പരിശുദ്ധമാക്കുന്നത്. സഭ പരിശുദ്ധമായിരിക്കാൻ കാര്യം സഭ ക്രിസ്തുവിനാൽ സ്ഥാപിക്കപ്പെട്ടതാണ്, ക്രിസ്തു പരിശുദ്ധമാണ്.
പരിശുദ്ധമാണ്.
അപ്പൊ സഭ ക്രിസ്തുവിന്റെ തുടർച്ചയാണ്. മാത്രവുമല്ല സഭ നയിക്കപ്പെടുന്നത് ആരിലൂടെയാണ്?
ക്രിസ്തു.
പരിശുദ്ധാത്മാവിലൂടെയാണ്. അപ്പൊ അതുകൊണ്ടാണ് സഭ പരിശുദ്ധമാണെന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ എന്തോ ചെയ്തു അതുകൊണ്ടല്ല സഭ പരിശുദ്ധമായിരിക്കുന്നത്. അച്ഛൻ എന്തോ പറയാൻ വന്നതാണോ?
അതായത് നമ്മൾ ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 2-ാം തിരുവചനം, 11-ാം അധ്യായം 44, 11-ാം അധ്യായം 45, ഇവിടെയെല്ലാം പിതാവായ ദൈവം ഇസ്രായേൽ ജനത്തോട് ആഹ്വാനം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളെ വിളിച്ച് ഞാൻ പരിശുദ്ധനാണ്, അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധരായിരിക്കുവിൻ. ഇത് പഴയ ഇസ്രായേൽ ജനത്തോട് അബാ ദൈവം ആവശ്യപ്പെടുന്നതാണ്. പുതിയ ഇസ്രായേൽ ജനത്തോട് സഭയുടെ അമരക്കാരനായ പത്രോസ് വഴിയും ഈശോ ആവശ്യപ്പെടുന്നതാണ്. പത്രോസിന്റെ ലേഖനം 1-ാം അധ്യായം 15-ാം തിരുവചനം അതിപ്രകാരമാണ്: നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവർത്തികളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഇങ്ങനെ ഒരു ഗാനം തന്നെയുണ്ട്. ഇതൊരു ആഹ്വാനമാണ്. ശരിയാണ്, സഭ പരിശുദ്ധമായിരിക്കുന്നതിൻ്റെ കാരണം ഈശോ പരിശുദ്ധമായി എന്നുള്ളതാണ്. പക്ഷേ ഈശോ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നമ്മളെല്ലാവരും പരിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്കൊരു ചെറിയ ഗാനത്തിൻ്റെ ഈരടികൾ നമുക്കൊന്ന് പാടാം. നിന്നെ വിളിച്ചവൻ പരിശുദ്ധനായ പോൽ നീയും പരിശുദ്ധനായിടേണം. പതറുമ്പോളെല്ലാം പത്രോസിൻ വാക്കുകൾ പറയണം നമ്മോടു തന്നെ. അശുദ്ധിയിലേക്കല്ല നമ്മെ വിളിച്ചത്, വിശുദ്ധിയിലേക്ക്.
നമ്മുടെ മർത്യശരീരങ്ങളെ വിശുദ്ധമാം ബലിയാക്കിടാ, പരിശുദ്ധമാം ബലിയാക്കിടാ. പൗലോസ് ശ്ലീഹായ നമ്മളോട് ആഹ്വാനം ചെയ്യുന്ന ഇപ്രകാരം തന്നെയാണ്. പൗലോസ് ശ്ലീഹ റോമാക്കാർക്കുള്ള ലേഖനം 12-ാം അധ്യായം 1-ാം തിരുവചനം. ഇതാണ് യഥാർത്ഥ ആരാധന, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായിട്ട് അർപ്പിക്കുവിൻ. ഈ പരിശുദ്ധി വളരെയേറെ ആവശ്യകമായിട്ടുള്ള കാര്യമാണ് സഭാംഗങ്ങളായ നമ്മളെല്ലാവർക്കും. പക്ഷെ ആ പരിശുദ്ധിയുടെ നമുക്കത് ആവശ്യമായിരിക്കുന്നതിൻ്റെ കാരണം നമ്മളെ വിളിച്ചവൻ പരിശുദ്ധനായതുകൊണ്ടാണ്.
പരിശുദ്ധനാണ്. ദൈവം പരിശുദ്ധനായ
അതുകൊണ്ട് നമ്മളൊരു സംശയം, അപ്പം എന്നാലും മനുഷ്യരാണ്, തെറ്റുകൾ പറ്റുന്നുണ്ട്, അപ്പൊ സഭയുടെ പരിശുദ്ധിയെ അത് ബാധിക്കുമോ?
നമ്മളുടെ പരിശുദ്ധി അല്ലല്ലോ സഭയുടെ പരിശുദ്ധിയുടെ മാനദണ്ഡം.
എനിക്ക്
കാരണം
സഭയുടെ പരിശുദ്ധിയെ ബാധിക്കുമോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ സഭയുടെ പരിശുദ്ധി അത് എന്നേക്കുമായി കൊടുക്കപ്പെട്ടിരിക്കുന്ന ഒരു പരിശുദ്ധിക്കപ്പുറം നമ്മൾ പരിശുദ്ധിയെ കാണുമ്പോൾ ഇന്ന് ഞാൻ വിശുദ്ധനായിരിക്കുന്നു, സഭ എന്നും പരിശുദ്ധമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് സഭയുടെ പരിശുദ്ധിയുടെ അതിന്റെ സ്രോതസ്. അങ്ങനെയാണ്
ക്രിസ്തുവിന്റെ
അതായത് catholic സഭയുടെ മതബോധന ഗ്രന്ഥം അത് ഇപ്രകാരമാണ് പറയുന്നത്: പരിശുദ്ധനും നിഷ്കളങ്കനും മാലിന്യമേശാത്തവനുമായ ക്രിസ്തു പാപമറിഞ്ഞില്ല, എന്നാൽ ജനത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ മാത്രമായി അവൻ വന്നു. അതുപോലെ പാപികളെ തൻ്റെ മാറോടണയ്ക്കുന്ന സഭ പരിശുദ്ധയും, യേശു പരിശുദ്ധനായതുകൊണ്ട് പരിശുദ്ധയും അതേസമയം എപ്പോഴും വിശുദ്ധീകരിക്കപ്പെടേണ്ടവളുമാണ്. അവൾ പ്രായശ്ചിത്തത്തിൻ്റെയും നവീകരണത്തിൻ്റെയും പാത നിരന്തരം പിന്തുടരുന്നു. catholic സഭയുടെ മതബോധന ഗ്രന്ഥം 827-ാം ഖണ്ഡികയിലാണ് ഇത് ആവശ്യപ്പെടുന്നത്.
നമുക്ക് ഇതിനുള്ള ഉത്തരം എപ്പോഴും വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സഭ. അതാണ് എപ്പോഴും പാപികളുണ്ടല്ലോ, ഓരോ ദിവസവും പാപം പെറ്റുപെരുകുമ്പോഴും സഭ പരിശുദ്ധിയായിരിക്കുന്നത് ഈ പരിശുദ്ധിയിൽ സഭ എന്നും വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ദൈവത്തിന്റെ പരിശുദ്ധിയിൽ നിന്നും സഭ എന്നും വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ദൈവത്തിന്റെ പരിശുദ്ധിയിൽ എന്ന് എനിക്ക് തോന്നുന്നു ക്രിസ്തുവിന്റെ കുരിശുമരണത്തിലൂടെയാണ് വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ എഫേസൂസുകാർക്ക് എഴുതുന്നത്, നമ്മൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, 5-ാം അധ്യായം 25-ാം തിരുവചനം, ഭർത്താക്കന്മാരെ ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ. അപ്പൊ സഭയെ വിശുദ്ധീകരിക്കാനാണ് ക്രിസ്തു കുരിശിൽ മറിച്ചത്, സ്വയം സമർപ്പിച്ചത്.
തന്നെ തന്നെ.
അത് നിരന്തരം ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഏകബലി, ആ ബലി ഇന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അത് നിരന്തരം ഇങ്ങനെ വിശുദ്ധീകരിച്ചു കൊണ്ടേയിരിക്കുകയാണ്, സഭയെ വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ വിശുദ്ധീകരിക്കപ്പെടുന്നത് കൂദാശകളിലൂടെയല്ലേ?
അച്ഛന്
നമ്മളെ വിശുദ്ധീകരിക്കുക, നമ്മളെ എപ്പോഴും വിശുദ്ധീകരിക്കുക എന്ന് പറയുന്നത്
സഭയിലൂടെ വിശുദ്ധി നമുക്ക് പ്രാപിക്കാൻ പറ്റുന്ന മാർഗങ്ങളാണ് ഒന്ന് കൂദാശകൾ, രണ്ട് ദൈവവചനം.
കൂദാശകളാണ്.
ഇത് രണ്ടുമാണ് മാർഗങ്ങളായിട്ട് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്ന് കൂദാശകളിലൂടെ നമുക്ക് കടന്നു വരുന്ന വിശുദ്ധീകരണം, മറ്റേത് ദൈവവചനത്തിലൂടെ നമുക്ക് കടന്നു വരുന്ന വിശുദ്ധീകരണം.
അപ്പൊ വിശുദ്ധീകരണം സാധ്യമാകണമെങ്കിൽ നമ്മൾ സഭയിൽ അംഗങ്ങളാകണമെന്നുള്ളത് തീർച്ചയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
നമ്മൾ സ്വന്തമാക്കും തീർച്ചയായിട്ടും.
കൂദാശകളിലേക്കുള്ള ഓപ്പണിംഗ് മാമോദീസ സ്വീകരിച്ച് നമ്മൾ കൂദാശകളിൽ അംഗമാകണമെന്നുള്ളത്
അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ എപ്പിസോഡുകളിൽ പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്, സഭയിൽ അംഗം ആകുന്നതിൻ്റെ പേരിൽ എനിക്ക് കിട്ടിയിരിക്കുന്ന വിളി വിശുദ്ധിയിലേക്കുള്ള വിളിയാണ്.
ശരിയാണ്.
ആ വിളി സ്വന്തമാക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നത്. We are called to holiness. വിശുദ്ധരാ, നാളെ ഒരു വിശുദ്ധന്റെ പേരിൽ വിശുദ്ധൻ എന്ന രീതിയിൽ അറിയപ്പെടാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. മാമോദീസ മുങ്ങുന്ന ഏതൊരു വ്യക്തിയും പിശാചിന്റെയും പാപമാർഗങ്ങളും ഉപേക്ഷിക്കാനുള്ള വലിയൊരു വിളി, ആ വിളിയിലൂടെ കടന്നു വരുന്ന ഒരു വിശുദ്ധി, അത് സ്വന്തമാക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതിനുവേണ്ടിയുള്ള അധ്വാനമാണ്.
ദൈവത്തിന്റെ ഈ വിശുദ്ധി അല്ലെ ക്രിസ്തുവിന്റെ ഈ വിശുദ്ധി നമ്മുടെ അശുദ്ധിനെ കുറച്ചുകൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം തന്നെയല്ലേ. നമ്മൾ അതുകൊണ്ട് നമ്മൾ പരിശുദ്ധനായ ദൈവത്തെ വിളിച്ചിട്ട് കരുണ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറെ കൂടെ നമ്മുടെ അശുദ്ധമായ കാര്യങ്ങളെ കുറച്ചുകൂടെ മനസ്സിലാക്കാനും കൂടെയുള്ള ഒരു വിളികൂടെ ഉണ്ടതുണ്ട്. നമ്മൾ ബലഹീനരാണെന്നുള്ള ആ ബോധ്യം തന്നെയാണല്ലോ നമ്മളെ വീണ്ടും ഒരു പരിശുദ്ധനായ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കാരണമാകുന്നത്. അപ്പോൾ
പ്രകാശത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ അഴുക്കുകൾ അത് കൂടുതൽ കാണാൻ വേണ്ടി സാധിക്കും.
നമ്മുടെ കാണാൻ
അതുകൊണ്ടാണ് കുമ്പസാരക്കൂട്ടില് ഒരു പാപി വന്ന് മുട്ടുകുത്തി വലിയൊരു അനുതാപം പ്രകടമാക്കുമ്പോൾ തീർച്ചയായിട്ടും അത് വലിയൊരു സൂചന കൂടിയാണ്. അവന് വലിയൊരു ദൈവിക സാന്നിധ്യം വന്നു. കാരണം ഈശോയെ തിരിച്ചറിയുന്നു, ഈശോയുടെ സാന്നിധ്യം ഉള്ളിൽ വന്ന് നിൽക്കുമ്പോൾ ഞാൻ എന്തോരം വലിയൊരു പാപിയാണ് എന്നൊരു ചിന്ത ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ വന്നറിയും. അഗസ്തീനോസിൻ്റെ ജീവിതം ഇത് തന്നെയാണ്. ദൈവം തൊട്ടപ്പോൾ, ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം ഉള്ളിൽ വന്നപ്പോൾ, ദൈവമേ നിന്നെ അറിയാൻ ഞാൻ എത്രയോ വൈകിപ്പോയി എന്ന് പറയുന്നൊരു ചിന്ത, വലിയൊരു പാപിയാണ് എന്നുള്ളൊരു ചിന്ത ഈ അഗസ്തീനോസിൻ്റെ ജീവിതത്തിൽ വന്നറിയുന്നത്.
വൈകിപ്പോയി.
ഈ നമ്മുടെ സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പ പത്രോസ് ശ്ലീഹായെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്നും ഈറലണഞ്ഞ കണ്ണുകളുമായി ജീവിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു പത്രോസ് എന്ന് പറയുന്നത്. കാരണം ദൈവത്തെ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞല്ലോ എന്ന് പറയുന്ന ആ ബോധ്യം അത് ഉള്ളിൽ വന്ന് എപ്പോഴും ആ പാപബോധം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ എന്നും വിങ്ങലോടുകൂടി ജീവിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്.
കോഴി കൂവിയപ്പോഴൊക്കെ കരയുമായിരുന്നു എന്നാ പറയുന്നത്.
കാരണം എന്താന്ന് വെച്ച് ഏതാ
തീർച്ചയായിട്ടും കരയുമായിരുന്നു.
കോഴി കൂവുമ്പോഴെല്ലാം കരയുമായിരുന്നു.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് യഥാർത്ഥത്തിൽ പത്രോസിന് തൻ്റെ പാപബോധം വ്യക്തമായിട്ടുണ്ടായത് ഈശോയുടെ ഒരു മുഖദർശനം ഉണ്ടായപ്പോഴാണ്.
തീർച്ചയായിട്ടും.
അപ്പം അച്ഛൻ പറഞ്ഞതുപോലെ ഈശോയിലേക്ക്, പരിശുദ്ധനായ ഈശോയിലേക്ക് നോക്കുമ്പോഴാണ്, അല്ലെ സ്നേഹമയനായ ഈശോയിലേക്ക് നോക്കുമ്പോഴാണ് തള്ളി പറഞ്ഞതിനെക്കുറിച്ച് പത്രോസിന് ബോധ്യം ഉണ്ടാകുന്നത്. യൂദാസ് പരാജയപ്പെട്ടത് അവിടെയാണ്. അവന് യേശുവിൻ്റെ ഒരു മുഖദർശനം പിന്നീട് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് അവൻ പോയി തൂങ്ങിച്ചത്തു എന്ന് പറയുന്നു. അപ്പൊ സഭയിൽ അംഗമായിരിക്കുന്നവർ സഭയോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളും ഏത് പാപങ്ങളും ഏത് പാപാവസ്ഥകളും വിശുദ്ധീകരിക്കപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ടെന്നുള്ളൊരു ബോധ്യത്തിലേക്ക് നമ്മൾ വരും. എന്നാൽ സഭയിൽ നിന്ന് അകന്നു നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഈ പാപാവസ്ഥയിൽ തന്നെ തുടരുന്ന ഒരവസ്ഥയുണ്ട്.
തുടരും.
ഇതൊരു പ്രത്യാശ നൽകുന്നൊരു കാര്യമാട്ടോ. കാര്യം പാപം ചെയ്തു എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഒരു മാരക പാപം ചെയ്തു എന്ന് വെച്ചാൽ ആരും സഭയിൽ നിന്ന് പുറത്താകുന്നില്ല. അവർ സഭയ്ക്കകത്ത് തന്നെയാണ്. അവർക്ക് വീണ്ടും സഭ അവസരങ്ങൾ കൊടുക്കുകയാണ് വിശുദ്ധീകരിക്കപ്പെടാൻ. പക്ഷെ പുറത്താകുന്നത് എപ്പോഴാ? ഒരു പാഷണ്ഡത പറയുമ്പോൾ, നമ്മുടെ വിശ്വാസത്തിനെതിരായിട്ട് പോകുമ്പം ആള് പുറത്താവും.
ഇത് വേണ്ടാന്ന് പറയുന്നവരോ പുറത്താക്കപ്പെടുന്നു.
ഒരു പാഷണ്ഡത പറയുന്നു, അല്ലെങ്കിൽ ഒരു ശീഷ്മ പറയുന്നു, അപ്പോഴാണ് സഭയിൽ നിന്ന് പുറത്താകുന്നത്. പോൾ ആറാമൻ മാർപ്പാപ്പ കൃത്യമായിട്ട് ഇത് പഠിപ്പിക്കുന്നുണ്ട്. ഒരു പാപം ചെയ്തത് കൊണ്ടോ ഒരു മാരക പാപം ചെയ്തത് കൊണ്ടോ ആരും സഭയിൽ നിന്നും പുറത്താകുന്നില്ല. പക്ഷേ ഒരു പാഷണ്ഡത പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ശീഷ്മ നമ്മുടെ സത്യവിശ്വാസത്തെ എതിർത്ത് പോകുമ്പോഴാണ് സഭയിൽ നിന്ന് പുറത്താ. അപ്പൊ ഇത് ഒരു പാപിക്ക് പ്രത്യാശ നൽകുന്ന ഒരിതാണ്, ഞാൻ ഈ കൂട്ടായ്മയിൽ നിന്നും പുറത്താക്കപ്പെടുന്നില്ല, എനിക്ക് ഈ സഭ തന്നെ അവസരങ്ങൾ തരുന്നു എന്നെ വിശുദ്ധീകരിക്കാനായി. സഭയുടെ കൂദാശകളാണ് അതിനുള്ളത്. സഭയുടെ വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണ് ഈ ലോകത്തെ വിശുദ്ധീകരിക്കുക എന്നുള്ളത്. നമ്മൾ പറഞ്ഞല്ലോ സഭയുടെ ലക്ഷ്യം എന്താ? എല്ലാവരെയും സ്വർഗത്തിലേക്ക്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു മത്തായി സുവിശേഷകൻ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിലെ 33-ാം തിരുവചനം പറയുന്ന ഒരു കാര്യമാണ് പുളിമാവ്. സ്വർഗരാജ്യം എന്നാൽ ഒരു പുളിമാവാ. ഈ സ്വർഗരാജ്യം എന്താണ്? സഭയായിട്ട് നമുക്ക് കാണാം. ഈ സഭ ഒരു പുളിമാവായി മാറണം ഈ ലോകത്ത്, വിശുദ്ധിയുടെ ഒരു പുളിമാവ്. അപ്പൊ സഭയുടെ സാന്നിധ്യം മറ്റുള്ളവരെ വിശുദ്ധിയിൽ, അതായത് സഭ എന്ന് പറയുമ്പോൾ എന്താ? ക്രിസ്തുവിനെയാണല്ലോ കാണുന്നത്. അപ്പൊ ക്രിസ്തുവിനെ മുഖദർശനം കിട്ടി, പത്രോസ് ശ്ലീഹായ്ക്ക് ആ ക്രിസ്തുവിനെ മുഖദർശനം കിട്ടിയപ്പോൾ വിശുദ്ധിയിലേക്ക് വരാൻ നോക്കി. അപ്പോൾ ഈ സഭയിലായിരിക്കുമ്പോൾ ആ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് അവർ വിശുദ്ധിയിലേക്ക് വരണം. അങ്ങനെയാണ് നമ്മൾ വിശുദ്ധരാകുന്നത്. പൗലോസ് ശ്ലീഹ വിളിക്കുന്ന പോലെ വിശുദ്ധർ എന്ന് നമ്മളെ വിളിക്കുന്നത് ആ വിശുദ്ധിയിലേക്ക് വരുന്നത് ഈ ക്രിസ്തുവിനെ കാണുമ്പോഴാണ്, സഭയെ കാണുമ്പോഴാണ്. ഇതെല്ലാം സഭയിലാണ് സംഭവിക്കുന്നത്.
അപ്പോൾ ഈ വിശുദ്ധിയിലേക്ക് വരാൻ വേണ്ടി വിശുദ്ധിക്ക് ചേരുന്ന എല്ലാ കാര്യവും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ചെയ്യാം. സഹനങ്ങളിലൂടെ ആയിരിക്കാം. അപ്പോൾ എല്ലാത്തിലും അൾട്ടിമേറ്റ്ലി നമ്മളെ ഈശോ ഈ വിശുദ്ധിയിലേക്ക് വിളിക്കാൻ വേണ്ടിയാണ് ഈ സഭയിൽ നിലനിർത്തുന്നത് എനിക്ക് തോന്നുന്നത്. കാരണം സഭ വഴി പഠിപ്പിക്കുന്ന എല്ലാ കാര്യവും, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളായിക്കോട്ടെ, ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ജോലി ഭാരങ്ങളായിക്കോട്ടെ, മാനസിക പിരിമുറുക്കങ്ങളായിക്കോട്ടെ, ഇതെല്ലാം നമ്മളെ കൂടുതൽ കൂടുതൽ വിശുദ്ധീകരിച്ച് ഈ വിശുദ്ധി നിലനിർത്താൻ വേണ്ടിയാണ് ദൈവം തരുന്നത്. അപ്പം അവിടെ എല്ലാം സഭ നമ്മളെ വീണ്ടും പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടായി, അപ്പോൾ സഭയാണ് നമ്മളെ പഠിപ്പിക്കുക, വിശുദ്ധിക്ക് വേണ്ടിയാണ്, വിശുദ്ധിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞ് നമ്മളതിനെ അംഗീകരിക്കാനും കൂടുതൽ നല്ലവയ്ക്ക് വേണ്ടി പ്രത്യാശിക്കുവാനും നമ്മെ പഠിപ്പിക്കുന്നത് കൊണ്ട് തന്നെയാണ്.
അപ്പം എത്ര കൊടും പാപി ഉണ്ടെങ്കിലും നമ്മൾ ആരെയും മാറ്റി നിർത്താൻ പാടില്ല. അത് സഭ ആഗ്രഹിക്കുന്നുമില്ല.
പാടില്ല. അതാണ്.
നമ്മൾ അവൻ പാപിയാണ്, അവനെ മാറ്റി നിർത്തണം, അവനെ കൂടെ കൊണ്ട് നടക്കാൻ പറ്റില്ല, ശരിയാവില്ല, അങ്ങനെ ഒരു ഇതില്ല. അതാണ് കളകളുടെയും വിളകളുടെയും ഉപമ തന്നെ പറയുന്നത്. രണ്ടും ഒരുമിച്ചാ വളരുക. പക്ഷേ ഈ കളകൾക്ക് അവസരമുണ്ട് മാനസാന്തരപ്പെടാൻ. പക്ഷെ മാനസാന്തരപ്പെട്ടില്ലെങ്കിലാണ് അവസാനത്തെ വിധിയിൽ സംഭവിക്കുന്നത്.
പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് റഷ്യയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രായശ്ചിത്തങ്ങൾ അനുഷ്ഠിക്കാൻ വേണ്ടി പറയുന്നുണ്ട്.
ഇതും സഭയുടെ ഒരു മെത്തഡോളജിയാണ് നമ്മളെ വിശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട്. കാരണം റഷ്യ നിരീശ്വരവാദത്തിൻ്റെയും അരാജകത്വത്തിൻ്റെയും കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയ സമയങ്ങളിലാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് പ്രായശ്ചിത്തങ്ങളിലൂടെ റഷ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്നത്. ഇതേപോലെ തന്നെ നിരവധി വിശുദ്ധര് അവരുടെ ജീവിതത്തിൽ ഏൽക്കുന്ന സഹനങ്ങളും പരിത്യാഗങ്ങളുടെയും ഫലവും കൊണ്ടും കൂടെയാണ് സഭ ഇന്ന് ഓരോ രീതിയിലും വിശുദ്ധീകരിക്കും.
വിശുദ്ധീകരിക്കപ്പെടും.
തീർച്ചയായിട്ടും ഈശോയുടെ കുരിശുമരണമാണ്. പക്ഷെ പൗലോസ്ലീഹ പറയുന്ന പോലെ അവൻ്റെ പീഡാനുഭവങ്ങളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു എന്ന് പറയുന്നത് പോലെ ഇന്നും വിശുദ്ധരും അതേപോലെ തന്നെ നമ്മുടെ ക്രൈസ്തവ സാധാരണ വിശ്വാസികൾ അവരേൽക്കുന്ന സഹനങ്ങൾ ക്രിസ്തുവിൻ്റെ പീഡകളോട് ചേർത്ത് അവർ സഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് കാഴ്ചവെക്കുക.
നികത്തുന്നു.
സഭയാകുന്ന ശരീരത്തെ പ്രതി അത് കാഴ്ചവെക്കുകയാണ്. അവിടെ വിശുദ്ധീകരണം സംഭവിക്കുകയാണ്. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ദൈവമേ, ലോകമെമ്പാടും പീഡിപ്പിക്കപ്പെടുന്നവർ നിന്റെ നാമം പേറുന്നവരാണല്ലോ. ഒത്തിരിയേറെ പീഡിപ്പിക്കപ്പെടുന്നുണ്ടല്ലേ? ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്നു. നമ്മുടെ ഇന്ത്യയിൽ തന്നെ പലയിടങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അയൽ രാജ്യങ്ങളായ പാകിസ്ഥാനിൽ, അഫ്ഗാനിസ്ഥാനിൽ നമ്മുടെ ക്രിസ്തുവിൻ്റെ നാമം പേറുന്ന ആളുകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്.
പീഡിപ്പിക്കപ്പെടുന്നു.
ഇതെല്ലാം ഒരു പീഡനങ്ങൾ ഏൽക്കുമ്പോൾ മറ്റേതെങ്കിലും ഭാഗത്ത് സഭ തഴച്ചു വളരുകയാണ്. അവിടുത്തെ വിശ്വാസം തഴച്ചു വളരുകയാണ്. അവരുടെ ഇടയിലെ സ്നേഹം തഴച്ചു വളരുകയാണ്. അപ്പം ഏതെങ്കിലും പീഡനങ്ങളിലൂടെയും സഹനങ്ങളിലൂടെയും നിരന്തരമായിട്ട് ക്രിസ്തു സഭയെ വിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമുക്കും ആ ഒരു ദൗത്യമുണ്ട്, വിശുദ്ധീകരിക്കുക എന്നുള്ളത്. കാരണം ഈശോയോട് ചേർന്ന് നിന്ന നമ്മുടെ ചെറിയ ചെറിയ സഹനങ്ങൾ ഇതെല്ലാം വിശുദ്ധീകരണത്തിന് വേണ്ടി കാഴ്ചവെക്കാൻ പുരോഹിതരായാലും അൽമായരായാലും നമുക്ക് ആ ഒരു ദൗത്യമാണ്. നമുക്ക് ഏത് കാര്യം ചെയ്യുമ്പോഴാണ് ഇപ്പം നമുക്ക് ചെറിയ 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 ഇപ്പോൾ തണുപ്പുള്ള രാജ്യത്ത് ചെല്ലുമ്പോൾ കുറച്ച് തണുപ്പ് അനുഭവിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ നമ്മൾ എന്തെങ്കിലും ഒരു നമ്മുടെ സമൂഹത്തിലായിരിക്കുമ്പോൾ ചിലർക്ക് കൂടുതലായിട്ട് എഫേർട്ട് ഇട്ട് ജോലി ചെയ്യേണ്ടി വരും. അപ്പോൾ അയാൾക്ക് തന്നെ തനിച്ച് ചെയ്യേണ്ട കുറേ കുറേ കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു വേദനയായിരിക്കാം, പ്രഷറായിരിക്കാം. ഇത് കാഴ്ചവെക്കണം. അത് കാഴ്ചവെച്ച് വിശുദ്ധീകരണത്തിന് വേണ്ടി കാഴ്ചവെക്കണം. സഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി കാഴ്ചവെക്കുമ്പോൾ അതിനകത്ത് വ്യത്യാസങ്ങളുണ്ടാകും.
സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിലെ ഒരു ഡോക്യുമെന്റ് ആണല്ലോ ലൂമൻ ജെൻസിയം. അപ്പൊ അതിനകത്ത് പല ചാപ്റ്ററുകളുണ്ട്. അതിനകത്ത് ഒരു chapter on call to holiness എന്നാണ്. On the call to holiness. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചാപ്റ്റർ വെച്ചത്? കാര്യം അതുവരെ ഈ വത്തിക്കാൻ കൗൺസിൽ വരെയുള്ള ചിന്ത എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഈ വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടതാരാ? സന്യസ്തര്, വൈദികര്, അവരൊക്കെയാണ് ഈ സിസ്റ്റേഴ്സ്, അച്ഛന്മാർ. ഇത് അവർക്കുള്ള ഒരിതാണ്. കാര്യം ഈ വിശുദ്ധി എന്നുള്ളത്, ഹോളിനെസ് എന്നുള്ളതൊന്നും എല്ലാവർക്കും അങ്ങനെ എത്തിപ്പെടാൻ പറ്റില്ല. അത് ഈ ഇങ്ങനെയുള്ള കുറച്ച് റിസർവ്ഡ് ആളുകൾക്ക് വേണ്ടി മാത്രമാണ് എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ സഭയുടെ ഔദ്യോഗിക പഠനത്തിൽ അത് ചേർത്ത് വെച്ചത്. ഈ വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നത് നമ്മൾ മാത്രമല്ല, സന്യസ്തർ മാത്രമല്ല, ദൈവജനം മുഴുവൻ.
ദൈവജനം മുഴുവൻ. അപ്പം ലൂമൻ ജെൻസ്യത്തില് റിലീജിയസിനെ കുറിച്ച് ഒരു ചാപ്റ്റർ ഉണ്ട്, ലെയ്റ്റിയെ കുറിച്ച്, അൽമായ ജനത്തെക്കുറിച്ച് ഒരു ചാപ്റ്റർ ഉണ്ട്. അതിന്റെ നടുക്കാണ് ഈ കൊണ്ടുപോയി on the call to holiness വെച്ചിരിക്കുന്നത്. അതായത് ഈ രണ്ടുപേരും വിളിക്കപ്പെട്ടിരിക്കുന്നത് ഇതിലേക്കാണ്. അപ്പൊ ഇത് രണ്ടു പേർക്കും സാധ്യമാണ്. ഒരു വൈദികനായ എനിക്കും നമുക്ക് ഓരോരുത്തർക്കും സാധ്യമായതുപോലെ തന്നെ അവർക്കും സാധ്യമായ ഒരു കാര്യമാണ് ഈ വിശുദ്ധിയിലേക്കുള്ള വിളി എന്നുള്ളത്. അപ്പം കുറച്ചു പേർക്ക് മാത്രമല്ല.
അതേപോലെ തന്നെ സഭ ചിലരെ വിശുദ്ധരുടെ പദവിയിലേക്ക് ഉയർത്തുന്നുണ്ട്. അതിനൊരു കാരണമുണ്ട്. ഒരാളെ വിശുദ്ധരായിട്ട് ഉയർത്തുകയും അവരുടെ തിരുനാളുകൾ ആഘോഷിക്കുകയും ചെയ്യുന്നതിന് രണ്ട് അർത്ഥങ്ങളാണുള്ളത്. ഒന്ന്, അവരുടെ മാധ്യസ്ഥം യാചിക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ആ മാധ്യസ്ഥം യാചിക്കുന്നതിനെ ചുറ്റിപ്പറ്റി അങ്ങ് നിൽക്കും, കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട്.
കാരണം നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകാനകത്ത്
അതുപോലെ തന്നെ വിലയുള്ള വിശുദ്ധരാണ് അന്തോനിസ് പുണ്യാളൻ, യൂദാ തദേവൂസ്, ഇവരുടെയൊക്കെ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു തരുന്നു എന്നുള്ളത്.
ഈ പുണ്യാളൻ മധ്യസ്ഥരാണ്.
എന്നാൽ അതേപോലെ തന്നെ നമ്മൾ സ്വീകരിക്കേണ്ട രണ്ടാമത്തെ കാര്യമാണ് അവരുടെ മാതൃകകൾ. അവരെങ്ങനെ ക്രിസ്തുവിനെ പിഞ്ചെന്നു, അവരെങ്ങനെ വിശുദ്ധി എന്നുള്ളത് നേടിയെടുത്തു. നമുക്കറിയാം, വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി, അവളങ്ങനെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ആരും അവളെ സമീപിക്കുന്നതായിട്ട് കാണാറില്ല. മറിച്ച് അവളെ മിക്കവാറും സമീപിക്കുന്നതെല്ലാം മാതൃകയായിട്ടാണ്. അപ്പോൾ നമ്മളോട് സഭ ആവശ്യപ്പെടുന്നത് വിശുദ്ധിയിലേക്ക് നിങ്ങൾക്ക് മുൻപേ യാത്ര ചെയ്ത കുറച്ചേറെ ജനങ്ങളുണ്ട്. അവർ ഇന്ന് സ്വർഗത്തിൽ അവരാ സൗഭാഗ്യവും സന്തോഷവും അനുഭവിക്കുന്നു. അവരെ നിങ്ങൾ മാതൃകയായിട്ടെടുക്കാൻ സഭ ആഹ്വാനം ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും ഈ വിശുദ്ധരുടെ ജീവിത മാതൃകയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അവരെത്രയേറെ സഹിച്ചു എന്നുള്ളത്, സഹനം കൂടാതെ ആരും വിശുദ്ധരായിട്ടില്ല. അപ്പം നമ്മുടെ ജീവിതത്തിലേക്ക് പ്രത്യേകിച്ച് ഇന്ന് നമുക്കറിയാം ധ്യാന കേന്ദ്രങ്ങളിലേക്കൊക്കെ ഒരുപാട് പേര് ഒഴുകുന്നു. ഈ മാധ്യസ്ഥ സ്ഥലങ്ങളിലേക്ക് ഒരുപാട് ഒഴുകുന്നു, തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് ഒരുപാട് പേര് ഒഴുകുന്നു. ഇവരെല്ലാവരും ഒഴുകുന്നതിൻ്റെ ഏക ലക്ഷ്യം ഈ അനുഗ്രഹങ്ങൾ കിട്ടാൻ വേണ്ടിയാണ്. എന്നാൽ ഈ അനുഗ്രഹങ്ങൾ ഇവർക്ക് തരാൻ സാധിക്കുന്ന ഈ വിശുദ്ധർക്ക് ഈ അനുഗ്രഹത്തിന്റെ കാരണഭൂതർ അല്ലെങ്കിൽ മാധ്യസ്ഥ കരങ്ങളാകാൻ സാധിച്ചത് അവരുടെ ജീവിത വിശുദ്ധി കൊണ്ടാണ്. അപ്പൊ ആ ജീവിത വിശുദ്ധീകരണത്തിന് വേണ്ടി ആഗ്രഹിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്കും കൂടിയാണ് നമ്മൾ ഓരോരുത്തരും പ്രവേശിച്ചിരിക്കുന്നത്. ഏറെ പ്രത്യേകിച്ച് നമ്മുടെ ഈ വിശുദ്ധര് അവരെപ്രകാരം വിശുദ്ധരായി ഈ ലോകത്തിൽ ഓരോ കാലഘട്ടത്തിൽ പാപ സാഹചര്യങ്ങളുടെ ഇടയിൽ തന്നെയാണ് ഈ വിശുദ്ധര് ജീവിച്ചത്. എന്നിരുന്നാലും തന്നെ അവരെല്ലാവരും ഈ ലോകത്ത് വിജയിച്ചവരായി മാറി. വിജയത്തിന്റെ മകുടമായിട്ട് ഇവരെല്ലാവരും സഭ നമ്മൾക്ക് കാണിച്ചു തരിക, ഇത് വിശുദ്ധരായി വിശുദ്ധരായി ഈ കാലഘട്ടത്തിൽ പോലും നിങ്ങൾക്കും ഇനി വിശുദ്ധരാകാം എന്ന് പറയുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, ഇനി നമുക്ക് വിശുദ്ധരെ വേണ്ടത് ഇനി ജീൻസും ഷർട്ടും ഇട്ട വിശുദ്ധരെ ആ കാലഘട്ടത്തിന് ആവശ്യമുണ്ട് എന്ന് പറയുന്നതാണ്.
കാലഘട്ടത്തിനനുസരിച്ച് പറയുന്നതാണ്.
കാരണം അങ്ങനെയും ഈ അൽമായരുടെ ഇടയിൽ നിന്നും ജനത്തിന്റെ ഇടയിൽ നിന്നും വിശുദ്ധര് കടന്നു വരട്ടെ, വിശുദ്ധര് ജനിക്കട്ടെ എന്നൊരു പ്രാർത്ഥനയാണ് ചേർത്ത് വെക്കുന്നത്.
ഏതൊരു വ്യക്തി പറഞ്ഞു അവനും ഇവനും വിശുദ്ധനാവാമെങ്കിൽ എനിക്കും വിശുദ്ധനാകാം. ആര് പറഞ്ഞതാന്ന് ഞാൻ കൃത്യം ഇഗ്നേഷ്യസ് ഓഫ് ലയോള പറഞ്ഞത്, അവനും ഇവനും വിശുദ്ധനാകാമെങ്കിൽ എനിക്കും വിശുദ്ധനാകാം.
ഇഗ്നേഷ്യസ് ആണെന്ന്, വിശുദ്ധ ഇഗ്നേഷ്യസ്.
ഈവൻ വചനം തന്നെ പറയുന്നത് നിങ്ങൾ അന്യോന്യം വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ, ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ സഭ വിശുദ്ധമാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ ഓരോരുത്തരും വിശുദ്ധരാണെന്നല്ല, പക്ഷെ വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണ്.
പ്പെട്ടവർ.
അപ്പോൾ നമ്മളും ആ സഭയെ, വിശുദ്ധമായ സഭയുടെ ഭാഗമാകുന്നത് ഒറിജിനലി ഈ വിശുദ്ധരാകുമ്പോഴാണ്. അതാണ് സഭ ആഗ്രഹിക്കുന്നതും. അപ്പോൾ സഭ ആഗ്രഹിക്കുന്നതും ക്രിസ്തു ആഗ്രഹിക്കുന്നതും നമ്മളെല്ലാവരും വിശുദ്ധരായിരിക്കാൻ വേണ്ടിയാണ്. മാത്രവുമല്ല, സഭ വിശുദ്ധമാണെന്ന് പറയുമ്പോൾ അതിനൊരു മാനം കൂടെയുണ്ട്. സഭയുടെ സ്ഥാപനങ്ങളും വിശുദ്ധമായിരിക്കണം. സഭയുടെ സ്ഥാപനങ്ങൾ വിശുദ്ധമാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ നടത്തിപ്പ് വിശുദ്ധമായിരിക്കണം. ഒരു ചൊല്ലുണ്ടല്ലോ, Caesar's wife should be beyond suspicion, above suspicion. അപ്പോൾ സഭയുടെ സ്ഥാപനങ്ങളും ഈ സംശയങ്ങൾക്ക് ഇടവരുത്താൻ കാര്യം വരരുത്. ശരിയാണ്, സഭയെ നശിപ്പിക്കാൻ വേണ്ടി ചിലവർ ചില കാര്യങ്ങൾ പറയും, അത് നമ്മൾ മാറ്റി നിർത്തുക. അതല്ലാതെ സഭയുടെ സ്ഥാപനങ്ങളും should be beyond suspicion. അപ്പം ഈ സഭ വിശുദ്ധമാണ് എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ വിശുദ്ധരായിരിക്കണം, നമ്മൾ വിശുദ്ധിയിലേക്ക് ലക്ഷ്യം വെക്കണം. രണ്ട്, സഭയുടെ സ്ഥാപനങ്ങൾ വിശുദ്ധമായിരിക്കണം. മൂന്ന്, ഈ വിശുദ്ധീകരണം എന്നുള്ളത് ആന്തരികമാണ്. ആന്തരികം എന്ന് പറയുമ്പം ആഘോഷങ്ങളിൽ നമ്മൾ മുഴുകാൻ പാടില്ല. ഒരുപാട് ആഘോഷങ്ങൾ വേണ്ടാന്നല്ല, പക്ഷേ ആഘോഷങ്ങളിൽ മുഴുകി ഈ വിശുദ്ധിക്ക് ഭംഗം വരുത്താൻ ഇടവരരുത്. മാത്രവുമല്ല, സഭ വിശുദ്ധമാകുമ്പോൾ അതിലുള്ള നമ്മളും വിശുദ്ധരാകണമെങ്കിൽ കൂദാശകളിലൂടെ അത് സാധിക്കത്തുള്ളൂ. അതാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ പ്രിയ ദൈവജനമേ, ഞങ്ങൾ ആഗ്രഹിക്കുന്നതും ഇതാണ്, സഭ വിശുദ്ധമാണ്. നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്. ഓരോ യുവാവും യുവതിയും എല്ലാം പ്രിയ യുവജനങ്ങളെ, നിങ്ങളും വിളിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്. ആ വിശുദ്ധി നമുക്ക് പ്രാപിക്കാൻ സാധിക്കുന്നത് കൂദാശകളിലൂടെയാണ്. അത് സഭയിലാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ സഭയിൽ നമുക്ക് കൂദാശകൾ സ്വീകരിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കാം എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ഈ ഒരാഴ്ച പിരിയാം. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ.